Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി
ഇത്തിരി സങ്കടമുള്ള കാര്യമാണ്.
അതെ, കുറച്ച് സങ്കടത്തിലാണ് ഞങ്ങൾ. പക്ഷേ കുഴപ്പമില്ല, സെറ്റാണ്.
ഹാപ്പിയാണ്.
ഞങ്ങളുടെ ചന്തുമോൻ കോൺസ്റ്റബിളായിട്ട് പോലീസിൽ കയറുക.
അപ്പോൾ ഇന്ന് പോവാണ്, ക്യാമ്പിക്ക് പോവാണ്.
അതെ, അപ്പോൾ ഇന്ന് മുട്ടിക്കുളങ്ങരയിൽ കൊണ്ടുവിടാൻ പോവാണ് ഞങ്ങൾ. ചെക്കൻ ഹാപ്പിയാണ്. അവൻ എത്ര 3 കൊല്ലമായിട്ടുള്ളവൻ്റെ പരിശ്രമത്തിൽ, അതെ, അതിൽ ഇപ്പോൾ കയറിയിരിക്കുകയാണ് പയ്യൻ.
കഠിന അധ്വാനം.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷവാന്മാരാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്, കാരണം ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളല്ലേ, പെട്ടെന്ന് ഒരു ദിവസം ഇവിടെ ഇല്ല പറയുമ്പോൾ ചെറിയൊരു ഫീലിങ്സ്.
പക്ഷേ കുറച്ച് സങ്കടമുണ്ട്, കാര്യമില്ല. അതെ അതെ, അത് കുഴപ്പമില്ല. അപ്പോൾ ചെക്കനെ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ചെക്കൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങളിപ്പോൾ സുജിയുടെ അവിടെ എത്തി.
ബാഗ് ഞാൻ പൊട്ടാൻ.
ബാഗൊന്നും പൊട്ടില്ല, അല്ല വെള്ളം ഉണ്ടോ അവിടെയൊക്കെ? ആ തിട്ടിൽ കേക്ക്.
ഞങ്ങൾ പോകും.
അത് ഇതെടുക്കാം, ഇതിൽ പേഴ്സില്ലേ നോക്കാം.
ഇതിൽ പേഴ്സോ?
ചന്തു, അപ്പോൾ എന്താ പറയാനുള്ളത്
ഞാൻ ഈ ബാഗ് എന്താ പറയുക, പോവാണ് ജിത്തോട്ടാ.
പറ.
ആ ഉണ്ട്.
പോവാണ്,
നിങ്ങൾക്ക് സങ്കടമില്ലേ ജിത്തോട്ടാ?
ഞങ്ങക്ക് സങ്കടമൊക്കെ ഉണ്ട്.
ഞങ്ങളവിടെ പോയി മിസ് ചെയ്യും.
നിങ്ങളെയും മിസ് ചെയ്യും, എല്ലാം മിസ് ചെയ്യണ്ട. ശരാമംഗലം മന്നം ഞാൻ പോകുമ്പോഴേക്കും പുതിയ ആൾക്കാർ വരുന്നുണ്ടെന്ന്
കഴിഞ്ഞു.
എവിടെ എവിടേക്ക്?
ഇവിടേക്ക് ഇവിടേക്ക് അറിഞ്ഞില്ലേ?
ആര്? ഇല്ല.
ബോംബെ എന്നൊക്കെ ആൾക്കാരിറങ്ങുന്നുണ്ട്.
അയ്യോ, ബോംബെന്ന് ഒരു
ഒരു അഭയം പേരുള്ളൊരു
ബോംബെ വാല വന്നിട്ട് അവനും പോയില്ലേ? എന്താ ചെയ്യ ചന്തു
എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഞാൻ ഇവിടെ തന്നെയല്ലേ, Palakkad തന്നെയല്ലേ. ഒന്ന് വിളിച്ചാൽ ഓടി വരും.
ഇതാ പോവാണ്.
അല്ലേ? അതൊക്കെ അത്രയേ ഉള്ളൂ. ചന്തു എന്താ പറയാനുള്ളത്
നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കില്ലേ, ഞാൻ കരിയും.
പറയ്.
ഞാൻ പോട്ടെ ജിത്തോട്ടാ, ഞാൻ പോട്ടെ ക്യാമ്പിൽ.
ഏ, ഇനി അപ്പ വരും?
ഇനി മൂന്ന് മാസം കഴിഞ്ഞാലെന്ന് തോന്നുന്നു. അതോ 70 വർക്കിംഗ് ഡേയ്സ് അങ്ങനെ എന്തോ കണക്കുണ്ട്. അത് കഴിഞ്ഞാൽ 5 ദിവസം ടേം ബ്രേക്ക് കിട്ടും.
5 ദിവസം ലീവല്ലേ?
അത് കഴിഞ്ഞാൽ 5 ദിവസം ലീവ് കിട്ടും. അപ്പോൾ
മൊത്തം 9 മാസമല്ലേ ട്രെയിനിങ്? അമലുവിന് എന്താ പറയണ?
എനിക്ക് എന്താ
അവൻ ഇന്നലെ കഴിച്ച പൊറോട്ട തൊണ്ടയിൽ ഇറങ്ങിയിട്ടില്ല, അതിന്റെ വിഷമത്തിലാണ്.
അയ്യോ, എന്താ ചന്തോട്ടാ,
മുട്ട മസാല ആയിരിക്കോടാ.
മുട്ട മസാല അല്ലാണ്ട് ചന്ത് പോണില്ലല്ല.
അങ്ങനെയൊന്നുമില്ല.
തേസ് കള്ളം പറ്റിച്ചൂലേ?
അല്ലെങ്കിൽ വേലാചേട്ടനാരാടാ
എന്താ പറയാ ചന്തോട്ടാ,
ഓടാ
തേസ് പറ്റിച്ചൂലേ?
ചന്തോട്ടം ഇല്ലാണ്ട് ഞങ്ങളൊപ്പം തന്നെ ആയിരുന്നു. ഇപ്പൊ ഇനി ചന്തോട്ടം ഇല്ലാണ്ട് എന്ത് ചെയ്യും?
ഏജസ് മോരും വെള്ളവും കുടിച്ച് കിടക്കും.
അമല് നീ സംസാരിക്കരുത്, മിണ്ടാണ്ടിരിക്ക്. അവനുള്ളൊന്ന് വരുത്തുകയാണ് എന്താ.
ഗൈസ്, ഞങ്ങൾ പഴംപൊരി കഴിക്കാൻ നിർത്തി. അപ്പൊ ഞങ്ങൾ ഓൺ the വേല് ചായ കുടിക്കാൻ നിർത്തിക്കാണ്. ഒലോക്കോടെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുള്ളൂ മുട്ടിക്കുളങ്ങരയ്ക്ക്.
ഗൈസ്, ഞാൻ പോവാണ് ഗൈസ്.
എന്താ നിനക്ക് തോന്നുന്നത്?
എന്താ തോന്നുന്നു ഗൈസ്? കുറച്ച് സന്തോഷമുണ്ട്, കുറെ സങ്കടമുണ്ട് ഗൈസ്. പഠിച്ച് ജോലി കിട്ടിയതിൽ സന്തോഷം, നാട്ടിൽ നിന്ന് കുറെ കാലം മാറി നിൽക്കേണ്ടതിൽ സങ്കടം.
അത് കാര്യമില്ല, തിരിച്ചു വരുമല്ലോ.
ഇയാൾ പടം പഠിക്കുന്ന വിഷയം നീ ഒറ്റയ്ക്ക് നിന്നല്ലോ ഗൈസ്, നന്നായി തരുന്നല്ലോ.
ഗൈസ്, അപ്പോ ഞങ്ങൾ Muttikulangara എത്തിയിരിക്കുകയാണ്.
ഞങ്ങളെ ഇവിടെ ഭയങ്കര തിരക്കാണ്.
നോ പാർക്കിങ്ങിന് വണ്ടി കാണിച്ചു.
എല്ലാ പേരൻസും ഉണ്ട്.
നോ പാർക്കിങ്ങിലൊക്കെ വണ്ടി ഇട്ടിരിക്കുകയാണ് ഗൈസ്.
കണ്ടില്ലേ? ഇത് യൂട്യൂബിൽ അതിൻ്റെ ഉള്ളിൽ കാര്യങ്ങളാണോ?
നീ എവിടെയാണോ വണ്ടി ഇട്ട് എന്റെ പുള്ളിക്ക്?
ഭയങ്കര തിരക്കാണ്. ചന്തു, ഇന്ന് എത്ര പേര് കേറുണ്ടാവും?
ഇന്ന് എനിക്ക് വന്ന ലെറ്ററിൽ 65 പേരെന്തോ ഉണ്ട്. അത് കൂടാതെ 3 ലെറ്റർ കൂടി.
ഓ, Muttikulangara എത്തി. ഇതാണ് ക്യാമ്പ്.
ഹേ ഗൈസ്, അപ്പം ഞങ്ങൾ ക്യാമ്പിൻ്റെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ്.
നിങ്ങൾക്കൊക്കെ എന്നെ പോലീസിലേക്ക് അത്ര ഇഷ്ടം.
എന്താണ്, പോവാണോ? ഗൈസ്, ഇവിടെ ഫുൾ ആൾക്കാരുണ്ട്.
മീഡിയ
ഇവിടെയാണോ? ആ, അവിടെ തന്നെ. അതാ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ, അവിടെ കുറേ ജീപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവരൊക്കെ അല്ല
നിർത്താ അവിടെ.
കൊണ്ടുവിടാൻ വന്ന ആൾക്കാരായിരിക്കും.
ആ, അത് നിർത്താല്ലേ? ചീത്ത പറയോ?
റൂട്ടില്ല.
ആ ചോദിക്കാം, അങ്ങോട്ട് ചോദിക്കി.
എക്സ്ക്യൂസ് മീ സാർ പറയും. പോയല്ലോ.
അതിന്റെ ബാക്കിലേക്ക് ഇടാ വിചാരിച്ച അവിടെയൊക്കെ ഇറക്കം
ഇട്ടോ ഇട്ടോ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
ഇറക്ക സീനാണ്ടാ.
മുട്ടു.
മുട്ടോ മുട്ടോ?
ഓ, ആ ജീപ്പ് പോയാ?
ഇല്ല, ആ ജീപ്പ് പോയി.
ജീപ്പിനെ പറഞ്ഞു വിട്ടതാണ്.
അവിടെ എല്ലാവരും അന്യം പോവാണ്ടോ? എല്ലാവരും അങ്ങടാ പോണത്.
എന്നാ പിന്നെ അങ്ങോട്ട് പോയി നോക്കേണ്ടി വരും.
ഇവരൊക്കെ എന്തിനു കൊടുക്കണു? Muttikulangara ക്യാമ്പിന്റെ ഉള്ളിലെത്തി. നമുക്കിനി വിഷ്വൽസ് കാണിച്ച് Police പിടിക്കോ
ഇതോ കുറച്ച് കുറച്ച് പോലീസുകാർ.
ചന്തു.
സന്തോഷം. ഞങ്ങൾ വ്ളോഗ് ഇടാ, നേരെ
ഞാൻ പറയും എനിക്ക് ഇവരെ അറിയില്ല സാർ.
ഇത് സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടോ ചന്തു?
ലിങ്ക് അയച്ചു തരാം, അവർക്ക് കൊടുക്കണേ.
സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്.
ആ, ഇവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്
പിന്നെ ഞങ്ങളെ നിർത്താൻ വിടും, ഞങ്ങളെ
ഏ,
ഈ സൈഡ്.
നീന്താൻ വിടും. ഞാൻ ചോദിച്ചു ഇവിടെ എവിടെ കളിക്കുക ചോദിച്ചേ, അല്ല ക്രിക്കറ്റ്.
ആ, എങ്ങനെ
അപ്പൊ പറയണേ അവിടെ ക്രിക്കറ്റും ഇല്ല ഫുട്ബോളും ഇല്ല, കൊലാം കൊലാം മുന്തിരിങ്ങി ഉണ്ടാവും.
കൊള്ളാം കൊള്ളാം. മുന്തിരിങ്ങ.
ചന്തു നമ്മുടെ എന്തൊക്കെയാ പറഞ്ഞു.
ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞല്ലേ,
ഇനി ഇവിടുത്തെ ധോണി ചന്തു ആണ് എന്നൊക്കെയാ പറയുന്നത്.
ഓ ഗായ്സ്, ഇവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്.
ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞാണ് വണ്ടി പുറത്ത് നിർത്തുക. അതാണ് അത്രയും വണ്ടികൾ പുറത്ത് വെക്കുന്നത്.
അവിടെ നമുക്ക് നടന്ന് വരണ്ടേ ഇതിൻ്റെ ഉള്ളിലേക്ക്?
അതാണ്
ഇതെല്ലാം പോലീസുകാരാ.
അതാ അവിടെ ഉണ്ടോ?
സത്യമായിട്ടും ഫോണിക്ക് നോക്കിയോന്നൊരു ഡൗട്ട് ഗൈസ്.
അതാണ് ഇവിടുത്തെ കമാൻഡന്റ്.
ഫോൺ വാങ്ങി വെക്കൂ, വീഡിയോ എടുത്തു കൊണ്ട്.
എനിക്കൊന്നും അറിയില്ല എത്ര ദൂരം നടക്കണം നമുക്ക്.
ഓ, I
എവിടെയാണ്
ഈ ജീപ്പുകാരെ തിരിച്ചു പോണു.
അങ്ങോട്ട് പോണ്ടേ കൊണ്ടാണ് സംഭവം.
നമുക്ക് പുറത്ത് കൊണ്ടിട്ടാലോ?
ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു ഇത്.
ഇനി പുറത്ത് പോയി ഇടണോ?
നമുക്കറിയില്ലല്ലോ ബായ്. അയാള് പറഞ്ഞു
ഇതൊരു
എവിടെയാണ് നിന്റെ ഇത് പറ?
എന്ത്
മറ്റേ
ഞങ്ങൾ ഉള്ളിക്കുള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രൗണ്ടില്ലേ, നമ്മളിപ്പോ വന്നില്ലേ ഉമ്മർത്ത് അവിടെ.
ആ ആ
ഇത് എങ്ങോട്ടാ പോണത്?
ദൂരമായി പോയല്ലോ.
എവിടെയാണ്? എത്തിയോ?
ഇതാ പാർക്കിങ്.
ഇതേതാ? ഇവിടെയാണോ പാർക്കിങ്?
പാർക്കിംഗ് അല്ലേ? ആ
ആ ആ ഓക്കെ. ഞാൻ മെല്ലെ വീഡിയോ എടുത്തു, അവർ കണ്ടിട്ടൊന്നുമില്ല.
ഉണ്ടെന്ന് പറഞ്ഞാ ഓ അവര് വിചാരിച്ചു നമ്മ കുറെ നേരം നിക്കണ്ടാവും വിചാരിച്ചിട്ടുണ്ടാവും ട്ടോ.
ഞങ്ങൾ പ്രത്യേക ഒരു സാഹചര്യത്തിന് ഞങ്ങൾ തിരിച്ച് വന്ന വഴി തന്നെ പോയിക്കൊണ്ടിരിക്കുക.
അതാണ് സംഭവം. ആ ഈ ഫാമിലി മാതിരി
ഞാൻ ഫാമിലി തന്നെയല്ലേ നമ്മൾ.
അങ്ങനെയല്ല, നിങ്ങള്
അവിടെ തന്നെയല്ലേ ഗ്രൗണ്ട്? പറ.
തിരിച്ചവിടെ ഇട്ടോട്ടെ ചോദിക്കും.
റോട്ടിൽ തന്നെ കൊണ്ടിടാ, ദൂരെ ഒരുപാട്.
റോഡിലിടാൻ പറ്റില്ല അല്ലേ? നോ പാർക്കിംഗ് ആണ്.
അവിടെ കുറേ വണ്ടി.
ഇട്ടിട്ട് അവിടുന്ന് മാറിയാണെന്നുണ്ടെങ്കിൽ
ഇവിടെ ഫുള്ള് തിരക്കാവാൻ തുടങ്ങി, ആൾക്കാരൊക്കെ വന്നു. ഇന്ന് എത്ര പേരുണ്ടോ?
അതിന് ചോദിച്ച് ഇറക്കി വിട്ടിട്ട് പോവും പറഞ്ഞാൽ മതി കേട്ടോ.
ഓക്കെ. അല്ല, ഇന്ന് എത്ര പേരിൻ്റെയാണ് എൻട്രി? 66 അല്ലേ?
അല്ലടാ, ഇത് കണ്ടിട്ട് നിനക്ക് 66 തോന്നുന്നുണ്ടോ?
ഇതിൽ പാതി ഫാമിലി അല്ലേ?
ആ 135 പേരുണ്ട്.
ഓ, വണ്ടി അവിടെ തന്നെ നിർത്താ.
നിങ്ങളോട് പറയാം സാറേ, പുറത്തിടാ, ഒരുപാട് ദൂരം. അപ്പുറത്തിടാ അപ്പുറത്തിടാ അപ്പുറത്തിടാ.
എവിടെയോ കണ്ട് നല്ല മുഖപരിചയം എനിക്ക്.
മിണ്ടാണ്ടിരിക്കടാ, എന്നെ കാണല്ലേ ഭവാനി.
അവിടെ പിന്നെ
ഇത്തോട്ടാ അങ്ങടിട്ടാലോ, ഇവൻ കാണണ്ട.
അതന്നെ അങ്ങോട്ട് തന്നെ.
ഇല്ലില്ല, മുഖം ആർക്കും കാണില്ല, പേടിക്കണ്ട.
പോടാ.
ഒറിജിനലാ.
ഇവിടെ Muttikulangara യിൽ സ്ഥലം കൊടുക്കാനുണ്ടെന്നൊക്കെ പറയുന്നു.
ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഉണ്ട്. നമ്മുടെ ആരും അല്ല.
ചാനലിൻ്റെ താഴെ ഉണ്ടാവും നമ്പർ, കോണ്ടാക്ട് ചെയ്യണം.
എന്തായാലും കൈ
അപ്പോൾ ചന്തൂട്ടിനെ യാത്ര അയക്കാം.
ശരി,
ഫുള്ള് പിടിക്കാം,
പിള്ളേര് കഴിക്കാൻ പോട്ടെ ചോദിക്കാം.
ഫുള്ള് പിടിക്കാം.
എവിടെ? ആ ഒരു ഐറ്റം ഉണ്ട്, പക്ഷെ ഞാൻ പുള്ളപ്പൊന്നും ചെയ്യാറില്ല ഐറ്റത്തിൽ.
ചെയ്യണ്ട നീ.
ഗോപ്പ് വരെ ഞാൻ.
Chandu, all the best
Thank you Sujini ചേട്ടാ, വരൂ സ്ക്രീനിലേക്ക് വരൂ.
guys. അപ്പോൾ ഞങ്ങൾ
അതിൻ്റെ
ഗ്രൗണ്ടിലെത്തി. കുറേ ആൾക്കാരുണ്ട്. ഇനി എന്തായിരിക്കും അടുത്ത പ്രൊസീജിയർ?
മറ്റേ ഡോക്യുമെൻ്റ് ഒക്കെ ഒന്നും കൂടെ വെരിഫൈ ചെയ്യായിരിക്കും.
എടാ ആരാ വരിക?
നമ്മളടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞത്
ഇവിടുന്ന് തന്നെയാ? ഇവിടുന്ന് തന്നെ
കൊണ്ടുവരാൻ പറഞ്ഞൊക്കെ ഉണ്ടോ എന്തോ?
ഉണ്ടോ?
മറ്റേളായിരിക്കുമോ? അപ്പോഴേ കണ്ടില്ലേ ഒരു പച്ച.
ആരാ വരിക? എന്താണ് ആരാ വരികയെന്നോ? പോലീസുകാരൊക്കെ തന്നെയാണ്.
എവിടെ കാണാനില്ല.
ഇതിൻ്റെ മെയിൻ കൺട്രോൾ
മനസ്സിലായി.
എടാ, സൈൻ ചെയ്യാനും ഒപ്പിടാനും അതൊക്കെ.
ഒരാളില്ലേ
അതൊന്നും നമ്മളെ ഇപ്പോൾ വാങ്ങി വെക്കുള്ളൂ. അതൊക്കെ അവർ പിന്നെ ചെയ്യുമായിരിക്കും ക്ലർക്കുമാർ. എനിക്കറിയില്ല ഇതെന്ത് സംഭവം. എനിക്ക് ഫാമിലിയൊക്കെ ഇന്ന് ഇവിടെ കയറാൻ പറ്റുന്ന ഇന്ന് അറിയണം ഇവിടെ വരുമ്പോൾ.
സംഭവം ഞാൻ പറയാം. സംഭവമില്ലേ, ഡോക്യുമെന്റ്സ് ഒന്നും ഇപ്പോൾ വാങ്ങില്ല, ഇപ്പോൾ ഒന്നും വാങ്ങില്ല.
എൻ്റെ അമ്മയ്ക്കടുത്ത് കാണിച്ചു കൊടുക്കാം. ആ
ഇപ്പം എല്ലാവരെയും
ഇപ്പൊ എൻട്രി ഉള്ളിക്ക്
ഇപ്പം മുടി വെട്ടാൻ വിടുവോ?
പേരെല്ലാം നോക്കിയിട്ടാടാ ക്ലാസ്സിനിരിക്കുമ്പോഴാണ്ടാ ഇടുക കൊടുക്കണ്ട്.
ഇവിടെ എന്താണ്
ക്ലാസ്സിനിരിക്കാണ്.
നിനക്കറിയില്ല?
ഇത്? അതൊക്കെ വീഡിയോ എടുക്കുക. അതല്ല, അതാ കണ്ട, അപ്പുറത്തെ കണ്ട
അടുത്ത Police, കുട്ടി Police.
എല്ലാ പുകഴും
തുരുമ്പുണ്ട്
തുരുമ്പുണ്ടോ? തുരുമ്പേ
ആ അതന്നെ, ഈ മാമനെ പോലെ ചെയ്യണം.
ചന്തു, കമ്പിയിലൊക്കെ തുരുമ്പാണ്, കമ്പി പിടിക്കാൻ നിൽക്കണ്ട ഏ
നമുക്ക് വേറെ കമ്പനി പിടിക്കാൻ.
ലാറ്റൊക്കെ ഉണ്ടെന്ന്.
ചന്തു ലാത്തി കിട്ടുമോ നിനക്ക്?
ഞാൻ ആദ്യം ഒന്ന് കേറട്ടെ മനുഷ്യ, അപ്പൊ നാട്ടിലേക്ക് ജോലി തിരിച്ചു വിടുമെന്ന സംശയം.
അല്ല, അവരൊക്കെ നിങ്ങളെ welcome ചെയ്യാൻ
ഈ വ്ലോഗ് കണ്ടിട്ട് തന്നെ കൊറേ പേര്
എല്ലാവരും എവിടേക്കോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാമിലി എല്ലാം വന്നിട്ടുണ്ട് എല്ലാവരുടെയും.
യൂസ് ചെയ്യുന്നതാണ്.
പുള്ള പോലെ
ഉള്ളബാറല്ലേ സുജിത്? ഞങ്ങളുടെ അടുത്തൊക്കെ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഞങ്ങളാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങള് നടന്നോണ്ടിരിക്കുകയാണ് അങ്ങോട്ട്.
ചന്തുവിനെ അവിടെ നിർത്തിയില്ലേ?
യെസ്, ചന്ദ്രനോ മാത്രമല്ല എല്ലാവരും
ആ, എല്ലാവരും അവിടെ നിർത്തി. എന്തായിരിക്കുംടാ അവിടെ പരിപാടി ഇനി?
അവിടെ ലിസ്റ്റൊക്കെ എടുത്ത്
Verification.
ഉപ്മാവും ചട്നിയും.
ഇങ്ങനെ
Intro converter Sujaneesh.
Ashwin K Nair
Sujaneesh, Sujaneesh
ഇങ്ങോട്ട് നോക്കൂ.
നോക്കൂ മോനെ.
ഇല്ലല്ലോ അത്
ഗായ്സ്, അപ്പൊ ചന്തു ഉള്ളിൽ പോയിട്ട് സൈനിങ് എല്ലാം കഴിഞ്ഞു. എന്തൊക്കെയാ നീ സൈൻ ചെയ്ത്?
ഒന്നും ചെയ്തില്ല, എന്റെ ഫില്ല് ചെയ്തിട്ട് വന്നാണ് കാര്യം.
ആ, അവന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി
എല്ലാ പരിപാടിയും കഴിഞ്ഞു.
ഇനി കുറച്ച് പണിയുണ്ട്, എനിക്കറിയില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല. 9 മണിയായിരുന്നു, 9 മണി 10 മണിയാവും തോന്നുന്നു, 10 മണിയാവും. അപ്പോ ഇനി ബ്ലോഗിൽ ഞാൻ ഉണ്ടാവില്ല, മാത്രമേ ഉണ്ടാവുള്ളൂ.
10 മണി.
അമലു
അതെ, ഇനി ചന്തു എത്ര മാസമാണ്?
ഞങ്ങള് 3 മാസം കഴിഞ്ഞേ വരും.
9 മാസമാണ്, 3 മാസം കഴിഞ്ഞാൽ ടേം ബ്രേക്ക് ഉണ്ടോ?
3 മാസം കഴിഞ്ഞാ വരും.
ഒരു 5 ദിവസം ടേം ബ്രേക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞ ആള് വീണ്ടും പോകും.
ആ, അതെ അതെ.
ഞാനല്ലേ നിക്കണ്ടു മാറി.
ആ സോറി, നിന്നോ ഇളമോണ്.
ഇതില്
അവനെങ്കിലും മുന്നിൽ
ഇന്നൊരു
ആ
നിർത്തറാ, എന്നെങ്കിലും അവനത് മുന്നിൽ നിർത്തറാ.
ദിവസമെങ്കിലും ഞാൻ നിക്കട്ടെ.
മാത്രല്ല, നോർമൽ സ്പീച്ച് പറയുമ്പോ തന്നെ നിന്റെ ഇത് അടിപൊളിയായിട്ടുണ്ട് കണ്ട. ഇങ്ങനെ വന്ന ക്യാമറ വന്ന ഞാൻ ആർട്ടിഫിഷ്യൽ ആവും, ഉണ്ടാകില്ല.
അല്ല, അപ്പൊ
എന്റെ കൈ
ചന്തു, അപ്പോ ഞങ്ങളെന്നാ
എന്താണ് പരിപാടി?
പരിപാടി കരയൊന്നും വേണ്ട, പോട്ടെ.
മെല്ലെ വിടട്ടെ.
ആർക്കറിയത്
കണ്ണ് ചൊറിഞ്ഞു.
അയ്യോ,
വേലായുധനെ ആക്കാം, യാത്രയാക്കാം. മുള്ളംകൊല്ലി മുഴുവൻ വന്നിരിക്കണ കാണിച്ചു കൊടുക്കിട്ട.
ഇത് ഫുള്ള് മുള്ളംകൊല്ലി ആൾക്കാരതാ.
എവിടത്തേക്കോ മുള്ളംകൊള്ളി ആൾക്കാർ.
മുള്ളംകൊല്ലിയല്ലടാ, മുള്ളംകൊല്ലി.
മുള്ളംകൊള്ളി
എന്താ ഒന്നുകൂടി പറ.
കഥ തുടരുന്നു.
അടുത്തായിട്ട് ആള് സിവിൽ സർവീസായി ഞാൻ ഗൺമാനായി കയറണം നാളെ.
മറ്റേ വിക്രമാദിത്യ കണ്ടിട്ടില്ലേ?
ഇനി ഞാൻ നിന്റെ ഒപ്പം
സല്യൂട്ട് അടിക്കാൻ.
ഓട്ടത്തിലായിരിക്കും. അപ്പൊ എന്താണ് അമലു പറഞ്ഞൊന്നും മറക്കണ്ട ഇന്നലെ രാത്രി, മനസ്സിലായല്ലോ?
അപ്പോ എല്ലാം ഓർമ്മയുണ്ട്. യെസ്, അപ്പോ നോക്കാം.
ആ ജിത്തേട്ടനെ നോക്കണം.
ഒരു അച്ഛനെ പോലെ നോക്കാന്ന്.
ഒരു മാമനെ പോലെ നോക്കണം.
അപ്പോ നിങ്ങള്
മാമാ ഓ അമലു
അമലു എന്തായാലും അമലു നടിപ്പിൻ നായകൻ.
മിസ് you. അല്ലല്ല, ഞാൻ അങ്ങനെ ആലോചിക്കുന്നു, വീഡിയോ എടുക്കല്ലേ.
ഇന്നലെ പൊറോട്ട കഴിക്കുമ്പോ അമലു കുറെ നേരം സൈലന്റ് ആയിരുന്നു.
ആദ്യം പൊറോട്ട വന്നത് അങ്ങോട്ട് മാറി ചിന്ത, പിന്നെ വിഷമം പൊറോട്ടയ്ക്ക് ടേസ്റ്റ് ഇല്ല.
അയ്യോ, അങ്ങനെയൊന്നും ഇല്ല ചെക്കൻ. അപ്പൊ വിളിക്കണം, നിങ്ങക്ക് ഫോണ് കിട്ടിയ അപ്പൊ വിളിച്ചോ.
ഓ, ഇതൊക്കെ ഞാനാ പറയണ്ടത്.
ഏത് നേരത്തെ വിളിച്ചാലും എന്നെ
നമ്മൾ 9 മണിക്ക് വിളിക്കും, മൂപ്പര് ബിസി ആയിരിക്കും.
ആ, ഇവൻ നിഖില് പോകുമ്പോഴതുപോലെ പറഞ്ഞു.
നീ
ഇവൻ നിഖില് പോകുമ്പോ പറഞ്ഞു ഞാൻ ഡെയിലി വിളിക്കുക,
ഡെയിലി വിളിക്കാന്നൊക്കെ.
റോസ്റ്റ് ചെയ്തോണ്ടിരിക്കാണ് ചന്തു.
ഡെയിലി വിളിക്കാ നിഖിലേട്ടാ, ഡെയിലി വിളിക്കാ നിഖിലേട്ടാ. ഇപ്പൊ വിളിച്ചിട്ട് അവൻ എത്രയായി?
എന്നെയല്ലേ എപ്പോ വിളിച്ചാലും കിട്ടും, ഉറപ്പാ.
എന്താണ് നിന്നെ എപ്പോ വിളിച്ചാലും കിട്ടും. ഓ,
ഏത് പാതിരാത്രിയായാലും.
ഞാൻ ഉറങ്ങാറില്ല, എനിക്ക് വേറെ കോളുകളുണ്ട്.
അയ്യോ, അങ്ങനെ ഇരിക്കണേ.
അപ്പൊ ജിത്തോട്ടാ
ശരിയടാ, ബൈ ബൈഡാ.
പോയിട്ട് വാ. എന്നെ മോന്തല്ലേ പോടാ.
അപ്പോ
വൈൻഡപ്പ്.
ഷെയ്ക്കേൻ്റെ കൊടുക്കട്ടാ.
ശരി സുജേഷ് ചേട്ടാ, അപ്പോ എന്താ ഇറങ്ങി
വീഡിയോ വാ, ഇനിയിപ്പോ 3 മാസം കഴിഞ്ഞിട്ട് വാ.
ഇനിയിപ്പോ എന്താണ്,
എന്താ വെച്ചാലേ ഞാൻ നിൽക്കാൻ പറയാത്ത വേറൊന്നുമല്ല, എനിക്ക് സമയം എത്രയാകും, 10 മണിയാവോ 11 മണിയാവോ എന്നറിയില്ല.
ഇനി എന്തൊക്കെയാണ് പരിപാടി അറിയോ?
ഇതൊക്കെ ചെക്ക് ചെയ്യണം ഇത്രയും പിള്ളേരെ, മനസ്സിലായ?
ഓ,
ഇവര് നിങ്ങളെ ഇങ്ങോട്ട് വിട്ടത് എന്തിനാണെന്നറിയോ? അവിടെ കൂട്ടം കൂടി നിൽക്കണ്ട പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഇരിക്കാൻ വിട്ടാണ് സംഭവം, വേറൊന്നുമല്ല.
ഇരിക്കാൻ വിട്ടാണോ?
ആ, അല്ലാണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ നിൽക്കണ നോക്കൂ,
ശരി വിട്, കാര്യമില്ല ഇതൊന്നും. കേട്ടോ, ഞാൻ എന്താ പറയാ,
ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്തെങ്കിലും ആയോ.
ആയിരുന്നു
ആളുകൾക്ക് നിൽക്കാനുള്ള കാര്യം.
ആബി. എന്താല്ലേ,
നേരെ വന്ന് കോഴിയാ ചോദിക്കുന്നത്,
അമലുവിന് എപ്പോഴും കോഴിക്കാലേ വേണ്ടു.
കോഴി ചോദിച്ചാൽ നീ പറയും, നീ എന്ത് ചെയ്യാന്നറിയോ, നീ ഇവിടെ കുക്കായിട്ട് വരിക ചന്തോട്ടനെ കാണാൻ.
ഡെയിലി കണ്ടോണ്ടിരിക്കാലോ.
ഞാൻ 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 മേമനയില്ലാത്ത മാമൻ ഒരു അസ്സലാമു അലൈക്കും.
ഇവിടെ പൊറോട്ട ഇല്ലല്ലോ, ആ സീനില്ല. സീനായാലോ.
ചന്തു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്ത് നിൽക്കാണ്. ചന്തു എടുത്തു.
നിങ്ങൾ എടുത്തില്ലേ?
വീഡിയോടാ
ഫോട്ടോ എടുത്തിട്ട്, ഫോട്ടോ എടുക്ക്.
ഏ
ഞാൻ
കട്ട് ചെയ്ത് വിടണോ?
ഗൈസ്, അപ്പോ ഇനി ചന്തു 3 മാസം കഴിഞ്ഞിട്ട് വരും.
3 മാസം കഴിഞ്ഞാൽ ടേം ബ്രേക്ക് ഉണ്ടാവും ഗൈസ്, അപ്പൊ കാണാനില്ല.
ഒരു 5 ദിവസം ലീവ് ഉണ്ടാവും. അപ്പൊ
എല്ലാം പെട്ടെന്നായിരുന്നു.
2 ദിവസമോ?
വിക്ടറി.
വിക്ടറിയാണ്.
E for victory.
സങ്കടമൊന്നുമില്ലല്ലോ.
സങ്കടം ഉണ്ട് പറഞ്ഞപ്പോ എന്ത് ചെയ്യാൻ പറ്റും, മുഖത്തൊന്നും
ആ
ഇതാ കണ്ണ് നിറഞ്ഞടാ അവന്റെ.
വരില്ല എന്നുള്ളതൊക്കെ മനസ്സിലല്ലേ.
പോട്ടെ സ്വന്തട്ടാ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കാണണം പറഞ്ഞ ഞങ്ങള് വരില്ലേ?
മിണ്ടാണ്ടിരിക്കുന്നത് കണ്ണൊന്നും നിറച്ചു. ഓ
വിളിച്ചാ ഓടി വല്ലേ?
ആ,
പിന്നെ അച്ഛൻ വീടല്ലേ എന്റെ. എന്താ കാണണം പറഞ്ഞ ഞാൻ പുറത്ത് വന്ന് പോയിട്ട് ചന്തുവേട്ടനെ കാണണം, അങ്ങനെ ഒരാൾ കൂടി ഇല്ല.
ഞങ്ങളെല്ലാ ഞായറാഴ്ചയും വരാ കാണാൻ. യശ്വൻ കെ നായർ പറയാം.
അപ്പോ ഗൈസ് കൂടുതലൊന്നും യാത്രയില്ല, ബൈ. എൻ്റെ പിള്ളേരെ സപ്പോർട്ട് ചെയ്യണം,
ബൈ.
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വി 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 കാണിക്കും.
അതിൽ രക്ഷപ്പെടുത്തണം. ഞാൻ വരുമ്പോഴേക്കും ഒരുപാട് മില്യൺ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു വലിയൊരു വ്ളോഗറായി മാറട്ടെ അബി. കൂടെ
ആങ്കർ.
ദേഷ്യക്കാരൻ.
കൂടെ ആങ്കർ അമലു കാണിച്ചു വിടറ ആദർശ്. അപ്പൊ ഗൈസ്, വിഷ്.
അപ്പോ ഞാൻ ശരി, നന്നായി ചെയ്യട്ടെ എല്ലാ കാര്യങ്ങളൊക്കെ.
Bye, all the best.
പവറായി തിരിച്ചു വരണം.
ഉഷാറാക്കണം.
എന്തൊരു കയ്യും കൂടി ഉണ്ട് ഗൈസ്, കാണിക്കില്ല മുഖം.
ഇൻട്രോവേർട്ടാ.
Okay, bye.
Bye guys. അങ്ങനെ ചന്തു ഓടിപ്പോയി.